മമ്മൂട്ടി കുറുതായത് എടാ മമ്മൂട്ടി കുറുതായത്
നോക്കിയേ നോക്കിയേ അത്തുക്ക ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്റെ ഇങ്ങോട്ടേക്ക് അങ്ങനെ ഉണ്ട്
ഏ? എടാ, correct.
മമ്മൂട്ടി കുറുതായത്
ചെറുക്കൻ നേരെ എന്നിട്ട് ഇങ്ങനെ നേരെ എന്നാ അങ്ങനെയല്ല ഇങ്ങനെയാണ് സാധനം
ഇങ്ങനെ ഒരു വെക്കലേടാ
ഞങ്ങക്ക് കണ്ണുണ്ടേ
ഉണ്ടായ ഏ
ഞാൻ കാണുന്നില്ല അത്
കണ്ണ് ബ്ലോക്ക് ആയില്ലേ
അത് നോക്കല്ല കണ്ണൊന്നും നോക്കിയാ വേണ്ട ആ കറക്റ്റാ
ആയി ആയില്ല
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് രണ്ടാളും
ഇങ്ങടോക്ക് ഇടോക്ക് ഇടോക്ക്
രസമുണ്ടാ
രാജുവിനെ തടി കറക്റ്റാ
കറക്റ്റാ അല്ല അത്തുക്കനെ കറക്റ്റടാ
എന്നെ എടുത്തോളൂ
പക്ഷെ ലൈറ്റ് അടിക്കുന്നാണ് പക്ഷേ മുഖത്ത്
ചെവി ഇപ്പുറത്ത്.
ഞാൻ എനക്ക് നിലാവേ
ഇതിലെ കറക്റ്റടാ വീഡിയോ
ഏ
കാണുന്നില്ല ഇവിടെ
വീഡിയോയിലെല്ലാം ഉണ്ട്
എടാ മമ്മൂട്ടി കുറുതായതില്ലേ
ഏ
വീഡിയോയിൽ കറക്റ്റാ
എടാ അത്തുക്ക കറക്റ്റ് വീഡിയോയില് അല്ലല്ല അതാ അതാ, അതാ. മോഹൻലാൽ കറക്റ്റായി. ഒരു മിനിറ്റ് രണ്ട് സിനിമ നടന്മാരെ കൂടെ നടന്മാരല്ലേ ഞാൻ നടുക്ക് നിൽക്കാം, ഞാൻ നടുക്ക് നിൽക്കട്ടെ കാരണം നിങ്ങൾ വലിയ വലിയ സ്റ്റാർസ് അല്ലേ അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലിന്റെയും കൂടെയാണുള്ളത് എന്താണ്
ചോറിന്റെ കേട്ടടോ
ടൈറ്റ് വെക്കുന്ന അടിയിലെന്തൊക്കെ തലയാണ്
പറയാനുള്ളത് എന്താണ് മോഹൻലാൽ സാർ പറയാനുള്ളത്
ഒന്നുമില്ല
ഇങ്ങനെ വലിച്ചാൽ
അപ്പൊ Kunjupengade കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ളത് നമ്മള് മമ്മൂട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്താണ് പറയാനുള്ളത്
ഇത് നല്ല ഒരു ആൽബമാണ്
അങ്ങനല്ല ഇങ്ങനെ പറയണം ഇത് നല്ല പറയാറ് എങ്ങനെ ഇങ്ങനെ
ഇത്
ഹലോ തായിക രസിസ് അല്ലേ ഇത് മമ്മൂട്ടിയാ തായിക രസിസ്
കണ്ണ് കാണുന്നില്ല.
ഇത് ഇത് എനിക്ക് കണ്ണാണെന്നില്ല അതാ കഥ
എന്നതിലോട്ടുന്നത് അത് അസീസ് ഖാന്റെ ശിഷ്യനാണ്ട്
ഇത് നല്ലൊരു ആൽബമാണ് ഇത് ഞാൻ സിനിമയായി
ഇങ്ങ വാ. അല്ലോ
എടാ പുള്ളി
അല്ലുവിന്റെ ചെറുപ്പകാലം അല്ലുവിന്റെ ഫേസ് റീഡ് ചെയ്യടാ നിങ്ങളെ കാണിച്ചു കൊടുക്ക് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല
എടാ എനിക്ക് ആരും കാണുന്നില്ല നിങ്ങളൊക്കെ ഓക്കേ ആ ആയിക്കോട്ടെ ഇത്
അത്തുകാലം മനസ്സിലായി കൊടുക്ക് ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ വരാന്
ശരിക്കും മമ്മൂട്ടി മാസ്കോര്
വാ.
കുഞ്ഞുട്ടി ആൻഡ് മമ്മൂട്ടി
ഏ, മുത്തു വാ ഇത് നമ്മൾക്ക് ആർട്ട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇതേപോലത്തെ ആർട്ടുകൾ പിന്നെ കാര്യമായിട്ടുള്ള ആർട്ടുകളുണ്ട് അതെല്ലാം സെറ്റാക്കി തരുന്ന പൊള്ളാച്ചി മുത്താണ് നമ്മളെ സിംഗറാണ് അതിന് പുറമെ ഓന് ഒരുപാട് മൂവീസിൽ അങ്ങനെയുള്ള ആർട്ട് ചെയ്ത ഒരാളാണ് എന്താണ് മുത്തു എങ്ങനെയാണിത്
എൻ്റെ ഇതാ ആർട്ടൊക്കെ സെറ്റ് ഇത് പക്ഷെ ഇതിന് പൊള്ളാച്ചിയിലോ പോയിട്ടില്ല
എനിക്ക് കുറെ കുറെ ആർട്ട് വർക്കുകളിലുള്ള ഒരു വർക്കാണ് ഇത്
ആ.
സക്സസ് ആട്ടെ അടിപൊളി ആട്ടെ നല്ല
ഓ,
കൈ കാണുന്നില്ല.
ഓക്കെ
ഉഷാറാവട്ടെ കണ്ണൊന്ന് ഒന്ന് ശരിയാക്കി തരണം കേട്ടോ.
സെറ്റായില്ല
ആ
കണ്ണൊന്നൊരു ഓട്ട
കാണുന്നില്ല
അപ്പൊ മുത്തു ഒന്ന് അത് ഇവരെ സെറ്റ് ചെയ്ത് ഓക്കെ
അത് നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കണ്ട കണ്ണിന്റെ ഇടയ്ക്ക് ഓട്ടം വെക്കാൻ പറ്റും
ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ടില്ലല്ലോ എന്റെ
നോക്കി നിങ്ങൾ അഡ്ജസ്റ്റ്
അത് വിജയ് വിജയ്
എവിടെ എത്തണ്ട?
വിജയ്.
ഞാൻ ബുദ്ധി കളിച്ചതാ ഹൈറ്റേഴ്സ് ഇല്ലാത്ത ഫാൻസ്
അതാ ഒറ്റ ഇതെന്നാ തീരെ
നോക്കിയേ നോക്കിയേ ഇതാ ഇങ്ങോട്ടേക്ക്
ഇന്നത് അട്ടിപ്പണിയെടുത്ത മമ്മൂട്ടിന്റെ ടൈപ്പ് അവർക്ക് ഇങ്ങനെ
എടാ കറക്റ്റ് ഉണ്ടാ ഏ
ആ ആ കറക്റ്റ് ഉണ്ട് പക്ഷെ കുപ്പായം അതേപോലെ
ഇത് മെന്നാ അവിടെ അവിടെ അവിടെ
ഇത് മെന്നാന്ന് മൽപ്പുര വിജയ് എന്ന് പറഞ്ഞല്ലേ?
ആ ഇത് ആരോടുണ്ടോ നീ
വിജയം
പ്രവാസ ലോകത്ത് നിന്ന് വന്ന വിജയ്.
ഇത് കറക്റ്റ്
മോനെ മോനെ സ്റ്റിൽ സ്റ്റിൽ ഫോട്ടോ എടുക്കട്ടെ എങ്ങനെയുണ്ട് മമ്മൂട്ടി?
സൂപ്പർ അത്തുക ഒരു രക്ഷയില്ല.
ആ ഗ്ലേസിങ് അടിക്കുന്നുണ്ടല്ലേ ഗ്ലേസിങ് പിന്നെ ഷൂട്ടിന്റെ സമയത്ത് മാറ്റല്ല ആ ലൈറ്റിന്റെ ഒരു പ്രശ്നം അത്
അത് ആണ്ടല്ലോ
എന്നാ മുത്തു ഈ നാലാൾക്കാരെ സാധനം ഞാൻ വാങ്ങിയിട്ടൊന്ന് വെച്ചിട്ട് എന്നെ ചോദിക്കണം.
ഇത് ഇറങ്ങി സേഫ് ആക്കി വെക്കണം.